എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ഓർമ്മക്കുറവുണ്ടാകുന്നത്? ഈ ഓർമ്മശക്തി നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുന്നത്? ഭക്ഷണം, നമ്മളുടെ ഭക്ഷണ രീതികളോ വ്യായാമ രീതികളോ ഈ ഓർമ്മശക്തിയായിട്ട് ബന്ധമുണ്ടോ? ഇതെല്ലാം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഞാൻ doctor Reshma, Prana Nature Cure medical officer. അമിതമായ ജോബ് പ്രഷർ, സ്ട്രെസ്സ്, ഉത്കണ്ഠ, ഉറക്കക്കുറവ് അല്ലെങ്കിൽ വിഷാദ രോഗികൾ എന്നിങ്ങനെ ആൾക്കാർക്കാണ് കൂടുതലും മെമ്മറി ലോസ് കാണപ്പെടുന്നത്. ഈ റീസെൻ്റായിട്ട് നടന്ന കാര്യങ്ങൾ വരെ മറന്നു പോവുക എന്നതാണ് ഫസ്റ്റ് ലക്ഷണം. നമ്മൾ രാവിലെ കഴിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ഒരു പത്ത് മിനിറ്റ് ആലോചിക്കും. വെച്ച സാധനങ്ങൾ എവിടെയാണെന്ന് പോലും ഓർക്കാതിരിക്കുക, ഡിസോർഗനൈസ്ഡ് ആയി ഇരിക്കുക, പെട്ടെന്നൊരു വരുന്ന മൂഡ് സ്വിങ്സ്, അവരുടെ പേഴ്സണാലിറ്റി ചേഞ്ചസ്, സ്വഭാവത്തിലെ വ്യത്യാസങ്ങളെല്ലാം ഈ മെമ്മറി ലോസുമായിട്ട് ബന്ധപ്പെട്ട് ഇരിക്കുകയാണ്. ചില മാറാ രോഗങ്ങൾ അല്ലെങ്കിൽ ടൈപ്പ് ടു ഡയബറ്റീസ് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കൂടു കഴിക്കുന്ന മെഡിസിൻ കാരണം അതിൻ്റെ സൈഡ് എഫക്റ്റ് കാരണവും മെമ്മറി ലോസ് ഉണ്ടാവാറുണ്ട്. അമിതമായിട്ട് ലാപ്ടോപ്പിൽ അല്ലെങ്കിൽ ഫോണിൽ ഈ സ്ക്രീൻ ടൈം കൂടുതൽ യൂസ് ചെയ്യുന്ന ആൾക്കാരിലും മെലറ്റോണിൻ എന്ന ഹോർമോൺ റിലീസ് ചെയ്യുന്നത് കുറവായിരിക്കും. അങ്ങനെ അവർക്ക് ആ ഒരു സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടാവുകയും തുടർന്ന് അതിൻ്റെ ആ ഒരു ഇറിറ്റേഷൻ കാരണം മറവി ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ നമ്മൾ ഈ സ്ക്രീൻ ടൈം ഒഴിവാക്കുന്നതാണ് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിലെ ഹിപ്പോ ക്യാമ്പസ് കോശങ്ങൾ തകർന്നു പോവുകയും ഈ സ്ട്രെസ്സ് കാരണമാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്. സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യോഗ, മെഡിറ്റേഷൻ, അല്ലെങ്കിൽ പെയിൻറ്റ് ചെയ്യുന്നവരാണെങ്കിൽ പെയിൻറ്റ് ചെയ്യുക, വെളിയിൽ പോയി ആൾക്കാരോട് സംസാരിക്കാൻ ശ്രമിക്കുക, ഗെയിംസ് കളിക്കുന്നതെല്ലാം നമ്മുടെ സ്ട്രെസ്സിനെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ബ്രെയിന് പ്രായമായെന്ന് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ഞാൻ പറഞ്ഞതുപോലെ തന്നെ മെമ്മറി ലോസ്, രാവിലെ എന്താണ് നടന്നത് അല്ലെങ്കിൽ രാവിലെ എന്താണ് കഴിച്ചതെന്നൊന്നും ഓർമ്മ വരുന്നില്ല, അല്ലെ സ്ഥിരമായി പോയിക്കൊണ്ടിരിക്കുന്ന വഴി അത് നമുക്ക് മനസ്സിലാവുന്നില്ല, മറന്നു പോവുക എന്നത് എന്നതെല്ലാം ഒരു ലക്ഷണമാണ്. ചില പ്രായമാകുമ്പോൾ ഒരു എഴുപത് എൺപത് വയസ്സ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ സാധാരണയായി ഓർമ്മശക്തി നശിക്കാറുണ്ട്. പക്ഷേ എന്നാൽ ഇപ്പോൾ യുവാക്കന്മാരുടെ ഇടയ്ക്കും മറവി രോഗം കാണപ്പെടാറുണ്ട്. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ബുദ്ധിമുട്ടും കാര്യങ്ങൾ മനസ്സിലാക്കാൻ സമയമെടുക്കുന്നതും നേരത്തെ ഓർഗനൈസ് ചെയ്ത ഒരാൾ പെട്ടെന്ന് തന്നെ സാധനങ്ങൾ വേറെ വേറെ സ്ഥലത്ത് കൊണ്ട് വെക്കുക, അതായത് ടൂത്ത് ടൂത്ത് ബ്രഷ് പോയിട്ട് അലമാരിയിൽ വെക്കുക, അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ മിസ്റ്റേക്സ് നിന്നാണ് ഈ മറവി രോഗം ആദ്യം ഉണ്ടാവുന്നത്. മറവി രോഗങ്ങൾ മൂന്ന് സ്റ്റേജസ് ആയിട്ടുണ്ട്. നോർമലായിട്ട് മെമ്മറി ലോസ്, കോഗ്നേറ്റീവ് ഇമ്പയർമെൻറ്റ്, മൂന്നാമത്തെ സ്റ്റേജാണ് ഡിമെൻഷ്യ. ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് ആൾക്കാർക്ക് മെമ്മറി ലോസ് ഉണ്ടാവാറുണ്ട്. ഓർമ്മശക്തി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുന്നത്? ബ്രെയിനിനെ ഉത്തേജിപ്പിക്കുന്ന വ്യായാമ മുറകൾ സ്വീകരിക്കുക, ദിവസവും ഇരുന്നൂറ് പേജ് അടങ്ങുന്ന ബുക്ക് വായിക്കാൻ ശ്രമിക്കുക, എഴുതുക, ഡയറി എഴുതുക, സുഡോക്കോ ചെസ്സ് പോലെയുള്ള ഓർമ്മശക്തി കൂട്ടുന്ന ഗെയിംസ് കളിക്കുക, വ്യായാമം, ദിവസവും നടക്കാൻ പോവുക, അല്ലെങ്കിൽ ഇൻഡോർ ആണെങ്കിൽ ഔട്ട്ഡോർ ഗെയിംസിൽ ഏർപ്പെടുക, ദിവസവും ആറ് ടു എട്ട് മണിക്കൂർ ഉറക്കമെങ്കിലും ഒരാളിൽ വേണം എന്നാണ്. ആരോഗ്യമുള്ള ബ്രെയിനിൽ നമുക്ക് പ്രായം കൂടുന്തോറും അതിൻ്റെ ഇൻഫർമേഷൻ സ്റ്റോർ ചെയ്യാനുള്ള കഴിവും കൂടിക്കൊണ്ടിരിക്കും. കുറ കുറഞ്ഞ മാനസിക പരിശ്രമം ഉപയോഗിച്ചിട്ട് പതിവ് ജോലികൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ബ്രെയിൻ തന്നെ കുറേ ന്യൂറൽ പാത്വേസ് നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒരേ ഒരു രീതിയിൽ തന്നെ ഡെയിലി ആക്ടിവിറ്റീസ് ചെയ്യുകയാണെങ്കിൽ ഈ ന്യൂറൽ പാത്വേസ് കൂടുതലായിട്ട് മൾട്ടിപ്ലൈ ആവുന്നുമില്ല, അതങ്ങനെ തന്നെ അങ്ങ് പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ brain im brain memory power improve ചെയ്യാൻ വേണ്ടിയിട്ട് ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക, കൂടുതൽ വായിക്കുക, കണക്കുകൾ ചെയ്യുക. മ്യൂസീഷ്യൻസ് ആണെങ്കിൽ പുതിയ രാഗങ്ങളും ഗാനങ്ങളും ഒക്കെ പാടാൻ ശ്രമിക്കുക. ബ്രെയിൻ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റിയ ഘടകമാണ് അധികം വെല്ലുവിളികളില്ലാതെ പുതിയ പുതിയ ഇൻഫോർമേഷനെ നമുക്ക് പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്നത്. ബ്രെയിനെ ഇമ്പ്രൂവ് ബ്രെയിൻ പവർ അല്ലെങ്കിൽ മെമ്മറി പവർ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് സഹായിക്കുന്നതെന്ന് നോക്കാം. മസ്തിഷ്കത്തിൻ്റെയും ഓർമ്മശക്തിയുടെയും പവർ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒമ്പത് ഡ്രിങ്ക്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് ഗ്രീൻ ടീ. ഗ്രീൻ ടീയിൽ അടങ്ങിയിട്ടുള്ളത് നല്ല ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളതാണ്. അതിൻ്റെ കഫേന് നമ്മുടെ ബ്രെയിൻ പവറിനെ ഉത്തേജിപ്പിക്കുകയും മെമ്മറി പവറിനെ കൂട്ടുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തതാണ് ബ്ലൂബെറി സ്മൂത്തി. അതിനകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റും ബ്രെയിൻ ഫങ്ഷന് സഹായിക്കുന്ന ഘടകങ്ങളും ഉണ്ടായതുകൊണ്ട്, അതുപോലെ തന്നെ കൂടുതൽ ഫൈബർ റിച്ച് ആയതുകൊണ്ട് നല്ല ഒരു ന്യൂട്രീഷൻ കിട്ടുന്ന ഒരു ഫുഡാണ്. ഓറഞ്ച് ജ്യൂസ്. ഓറഞ്ച് ജ്യൂസിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിയിലെ രോഗപ്രതിരോധ ശേഷിയെ അത് സഹായിക്കുകയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിൻ ഫങ്ഷനെ കൂട്ടുകയും ചെയ്യുന്നു.
അടുത്തത് ലെമൺ ജ്യൂസാണ്. ലെമൺ ജ്യൂസ് നമ്മുടെ ബോഡി ബോഡിയിലുള്ള ടോക്സിൻസിനെ ഡീടോക്സിഫൈ ചെയ്യാനും ബ്രെയിൻ ഫങ്ഷനും സഹായിക്കുന്ന ഒരു ഘടകമാണ്. സേജ് ടീ, ഇത് നമ്മുടെ ഭക്ഷണത്തിൻ്റെ പചനത്തിനും മാനസിക സുഖത്തിനും നല്ലതാണ്. അതിൻ്റെ ഓടൊപ്പം അതിനോടൊപ്പം തന്നെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റുമാണ്. ബീട്രൂട്ട് ജ്യൂസ് നമ്മുടെ ബോഡിയുടെ രക്തസമ്മർദ്ദത്തിനെ കുറയ്ക്കുകയും ഇതിൻ്റെ ഹൈ കാൽഷ്യം കണ്ടൻറ്റ് നമ്മുടെ ബോഡിക്ക് ഊർജം നൽകുകയും ചെയ്യുന്നു. ഇതുകൊണ്ട് തന്നെ നമ്മുടെ മെമ്മറി പവർ കൂട്ടുകയും ചെയ്യുന്നു. ഈ പറഞ്ഞ ഭക്ഷണ രീതികളും വ്യായാമ മുറകളും സ്വീകരിച്ചാൽ തന്നെ നമുക്ക് ഒരു പരിധി വരെ മെമ്മറി ലോസിനെ തടയാൻ പറ്റും. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.